ഇന്ന് ആയുധപൂജയുടെ ദിവസമാണ്, അതായത് മഹാനവമി. അതുകൊണ്ട് തന്നെ പൂജ വെക്കാനുള്ള തിരക്കിലായിരുന്നു ഞാൻ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കലണ്ടറിൽ അവധികൾ നോക്കുമായിരുന്നു. അതിലെ മെയിനായിട്ടുള്ള സംഭവമാണ് ഈ പൂജ വെപ്പ്. ഇപ്പൊ ഞാൻ എവിടെ പോയാലും എൻ്റെ കൂട്ടായിട്ട് കല്യാണിയും കാണും. പിന്നെ ഇപ്പൊ കല്യാണി അവളുടെ ബെൽറ്റുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. പിന്നെ ഇത്തവണ വിളക്കൊരുക്കുന്നതും പൂജ വെക്കുന്നതുമൊക്കെ സിറ്റ് ഔട്ടിലോട്ടായതിനു ശേഷം ലൈഫിൽ എന്തൊക്കെയോ നല്ല മാറ്റങ്ങൾ വന്നതുപോലെ. പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ലാത്ത എനിക്ക് ആകെ പൂജ വെക്കാനുള്ളത് എന്തെങ്കിലും കുത്തിക്കുറിക്കുന്ന ബുക്കും പിന്നെ സ്ക്രൂ ഡ്രൈവറുമാണ്. കുറേ വർഷമായി ഞാൻ ഈ ദേവീ വിഗ്രഹത്തിന്റെ മുന്നിലാണ് പൂജ വെക്കുന്നത്. പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സോഷ്യൽ മീഡിയ തെറ്റാണെന്ന് കരുതുന്ന എൻ്റെ അച്ഛനെ വളരെ കാല് പിടിച്ചിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഈ പൂജ വെക്കുന്നതിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് കുഞ്ഞിലെ പൂജ വെച്ച് കഴിഞ്ഞാൽ അത്രയും ദിവസം പഠിക്കാനൊന്നുമില്ലാത്ത എനിക്ക് പിന്നെ നോട്ട് എഴുതാൻ കാണും, പത്രം വായിക്കാൻ കാണും, അങ്ങനെയുള്ള മിക്ക എല്ലാ പരിപാടികളും തോന്നുന്നത് അപ്പോഴായിരിക്കും. അങ്ങനെ ഇപ്പൊ പൂജയെല്ലാം വെച്ച് രാവിലെ കാപ്പിക്കുള്ള അരിയുമാണ്. അങ്ങനെ ഇന്ന് വിജയദശമിയാണ്. അതിരാവിലെ അമ്പലത്തിൽ പോകാമെന്ന് കരുതി എനിക്ക് ഒരു ഓട്ടം കിട്ടി. എന്തായാലും കിട്ടിയ ജോലി കളയണ്ടെന്ന് കരുതി നേരെ ഓട്ടത്തിന് പോയി. അങ്ങനെ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും സമയം ഏതാണ്ട് എട്ടരയായി. ഇനി വേണം അച്ഛനും അമ്മയ്ക്കും എനിക്കും കാപ്പി ഉണ്ടാക്കാൻ. ഇന്ന് രാവിലത്തെ കാപ്പി ദോശയും ചമ്മന്തിയുമാണ്. ഇന്ന് മുതൽ ഏതാണ്ട് മൂന്ന് ദിവസത്തേക്ക് രാവിലത്തെ കാപ്പി ദോശയും ചമ്മന്തിയും ആയിരിക്കും. അങ്ങനെ ഇപ്പോൾ രാവിലത്തെ കാപ്പി ഉണ്ടാക്കി അവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ട് അമ്പലത്തിൽ പോകാന്ന് വെച്ചാൽ ഇനി ഇതെല്ലാം കഴിയുമ്പോഴേക്കും ഒരു സമയമാവും. കാരണം സമയം ഇപ്പോൾ ഏതാണ്ട് ഒമ്പതര കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ കാപ്പിയൊക്കെ ഉണ്ടാക്കി രണ്ടു പേർക്കും കൊടുത്തു. എന്തായാലും ഇത്തവണത്തെ പൂജയെടുപ്പ് ഇങ്ങനെ ആകട്ടെ എന്ന് കരുതി ഉച്ചയ്ക്ക് ചോറ് വയ്ക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ചിട്ട് കുളിച്ച് റെഡിയായി പൂജ എടുക്കാനുള്ള പരിപാടി തുടങ്ങി. എല്ലാ തവണയും രാവിലെ പൂജ എടുക്കുന്ന എനിക്ക് ഇത്തവണ ഏതാണ്ട് പത്തര മണിയായി. അങ്ങനെ പൂജ വെച്ച ബുക്കെല്ലാം എടുത്ത് ആദ്യാക്ഷരം കുറിച്ച ഓം ഹരിശ്രീ ഗണപതായേ നമഃ എന്നെഴുതി. അങ്ങനെ ഇത്തവണത്തെ വിജയദശമിയും കഴിഞ്ഞു.